Hello, welcome back, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ നമുക്ക് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് കുക്കറിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അരി അരിക്ക് എടുക്കുന്നതിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണേൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇതാ നാല് ഏലക്കായും രണ്ട് ഗ്രാമ്പുവും കുറച്ച് രണ്ട് മൂന്ന് കറുവാപ്പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ ചൂടായിട്ട്. പിന്നെ അതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രം മതിയാകും കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുള്ള വെള്ളത്തിലേക്ക് നമുക്ക് അരി കഴുകിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതാ കുക്കർ മൂടി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് വിസിലാണ് ഇത് ബിരിയാണീൻ്റെ റൈസ് വെന്ത് വരാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. മൂന്ന് വിസിലടിഞ്ഞതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് അങ്ങനെ തന്നെ വെച്ചാൽ മതി കുറച്ച് നേരം. അപ്പോൾ നല്ല പാകത്തിനുള്ള റൈസായിട്ട് വരും കേട്ടോ. ഇപ്പോൾ കുറച്ച് വെന്ത് പോയി തോന്നിയെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ചൂടൊക്കെ നാറുമ്പോൾ നല്ല അടിപൊളി റൈസായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ട മസാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചിക്കൻ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ടുള്ള ചിക്കന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചൂടായ എണ്ണയിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ അധികം മുരിയിക്കാതെ കളറൊന്ന് മാറിയതിന് ശേഷം കുറച്ചും കൂടെ ടൈം എടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ. ഇത് ഒരു അഞ്ച് ഉള്ളിയാണ് കേട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണേ. അപ്പോൾ അതാ അത് കുക്കറിലേക്ക് നേരെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ നമ്മുടെ തക്കാളിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. രണ്ട് മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് തക്കാളിയാണ് കേട്ടോ നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഉപ്പും പിന്നെ വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ചേർക്കുന്നില്ല. ഇനി കുക്കർ നന്നായിട്ട് മൂടി വെച്ചതിന് ശേഷം രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് രണ്ട് വിസിലടിഞ്ഞ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, മുളകും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മുളകും കുറച്ച് ഒരു മുഴുവൻ ബോളായിട്ടുള്ള വെളുത്തുള്ളിയും ഒരു ഒരു വിരലിൻ്റെ വലുപ്പമുള്ള ഒരു ഇഞ്ചിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് ചതച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം.
മസാല തയ്യാറാക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മുന്തിരിയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് സവാള, ഒരു സവാളൻ്റെ പകുതി അത് മാത്രം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് ലാസ്റ്റ് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ദമ്മിടുമ്പോൾ അതിൻ്റെ മുകളിലൊന്ന് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഉള്ളി ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ബിരിയാണിയിൽ ഇടുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കരിഞ്ഞ് പോവാതെ ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് കോരി മാറ്റി വയ്ക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. അതിന് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ സവാളയും തക്കാളിയും വേവിച്ചിട്ടില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയിൽ നന്നായിട്ട് തന്നെ വെള്ളം വെന്തതിന്ന് ഇറങ്ങി വരും കേട്ടോ. അതൊക്കെ ഒന്ന് വറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞ് പോവാതെ നോക്കണേ, ഒന്ന് തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കും. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടികളും കൂടെയാണ് കേട്ടോ. അപ്പോൾ അധികമായിട്ടൊന്നും മസാലപ്പൊടികൾ നമ്മൾ ചേർക്കുന്നില്ല. ഒരു സ്പൂണും മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും മുക്കാൽ സ്പൂണോളം ബിരിയാണി മസാലയും കൂടെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറുന്നത് വരെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെയൊക്കെ ഒരു പച്ചച്ചോയ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ നാരങ്ങൻ്റെ നീരും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. നല്ല ടേസ്റ്റാണ്. തൈരും നാരങ്ങയും നിർബന്ധമായിട്ട് ചേർക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിരിയാണീൻ്റെ മെയിനായിട്ടുള്ള സാധനമാണ് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് അതുപോലെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിനയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോഴാണ് കേട്ടോ ബിരിയാണീൻ്റെ നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ ഉണ്ടാവുക, നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഇത് ചേർക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ. ചിക്കനിലേക്ക് മസാലയും ഒക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണീൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നല്ല ബിരിയാണി റൈസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടോടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതാ റൈസ് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ അണ്ടിപ്പരിപ്പ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും പിന്നെ മല്ലിച്ചപ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരി എല്ലാം കൂടെ ചേർത്ത് ഇട്ടതിന് ശേഷം മൂടി വെക്കാം കേട്ടോ. ഒരു കുറച്ച് നേരം മൂടി വെച്ച് നമ്മൾ തുറന്ന് നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ബിരിയാണിയിലുള്ള റൈസൊക്കെ നമുക്ക് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി മസാല വേറെ ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. ഇനിയും നല്ല നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണേ.